ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുഞ്ഞു അടുക്കള വിശേഷങ്ങളാണ് കേട്ടോ video ആയിട്ട് ഉള്ളത്. അപ്പോൾ പണിക്ക് പോണ വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ന് കുത്തപ്പം ചുടാന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ കുത്തപ്പ കുത്തപ്പത്തിനുള്ള മാവൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ video എടുക്കാൻ കുറച്ച് വൈകിപ്പോയി. അപ്പം അടുത്തതാണ് video എടുക്കുന്നത് കേട്ടോ. മൂന്നാമത് ഉണ്ടാക്കണത് നമ്മൾ video എടുക്കുന്നത്. അപ്പോൾ നമ്മളെ video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കുത്തപ്പം മൂടി വെക്കുകയുള്ളൂ കേട്ടോ. മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് കുത്തുകളൊക്കെ വന്നതിന് ശേഷമാണ് മൂടി വെച്ച് കൊടുക്കുകയുള്ളൂ. അപ്പം കുത്തുകൾ വരുന്നുണ്ടോ എന്നുള്ള സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെയാണ് ഇവിടുത്തെ ആ ഒരു എന്താ പറയുക ഞങ്ങളെ രീതി കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു രീതിക്ക് ഞങ്ങളങ്ങനെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളല്ല, ഞാനാണ്. അപ്പോൾ അതാ അടുത്തത് അടുത്തതായിട്ട് ഇങ്ങനെ വേഗം വേഗം ഗ്യാസുമ്മലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ ഇത്. അപ്പം നല്ല തിരക്കിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം. അടി കരിയാതെ സൂക്ഷിക്കുകയും വേണം. അടി കരിഞ്ഞാൽ പിന്നെ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ മൂന്നാലെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് രാവിലെ വെളിച്ചവും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ പണിസ്ഥലത്തേക്ക് വന്നത് കേട്ടോ. പക്ഷേ അവിടെ എത്താനായപ്പോഴേക്കും ഒരു മഴ ചാറലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കുഞ്ഞു മഴ കിട്ടി. ആ ഒരു മഴയോട് കൂടിയാണ് കേട്ടോ അങ്ങോട്ട് കയറി ചെന്നതൊക്കെ. അപ്പോൾ എന്നെ കാത്ത് അവരങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് കയറി ചെന്ന് കയറി വേഗം ചായേൻ്റെ പണി നോക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് വേഗം പോയി മുറ്റമടിച്ച് വരാൻ. കാരണം ഇപ്പം മഴയത്ത് ഇല വീണ് കിടക്കണോണ്ടേ ഒരുപാട് ഇലയാണ് കേട്ടോ. ഇലയൊക്കെ ഒട്ടി കിടക്കുകയാണ്. അപ്പോൾ ലേശം ഒന്ന് മുറ്റം ഉലർന്നതിന് ശേഷം വേണം അടിച്ചു തരാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അല്ലെങ്കിൽ മാവിൻ്റെ ഇലയാണ് അടിച്ചു വാരിയാലും അടിച്ചു വാരിയാലും കിട്ടൂല. അപ്പോൾ ഞാൻ വേഗം ഈ ഒരു പണി കഴിഞ്ഞിട്ട് അതിന് നിൽക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ നമ്മളെ കുത്തപ്പം റെഡിയായിനെ. മൂന്നാറ് കുത്തപ്പമായിട്ടുണ്ട്. പിന്നെ ഒന്ന് ഇതിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും അത്യാവശ്യം കുത്ത് വരട്ടെ എന്ന് വിചാരിക്കുക. ഇനി ഒന്ന് വേഗം ചായയൊക്കെ കുടിക്കാനുണ്ട് ഞങ്ങൾക്ക്. അതിന് ശേഷം അതാ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ രാവിലെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. മാന്തയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ മീനൊന്ന് മുറിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അത് ഇപ്പം മുറിക്കണില്ല, കുറച്ച് കഴിയട്ടെ. അതിനിടയിൽ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട് കേട്ടോ. ആ പാത്രമൊക്കെ വേഗം കഴുകി വെച്ചതിന് ശേഷം വേണം മീനൊക്കെ തൊടാനായിട്ട്. അപ്പം ഈ ഒരു അടുക്കള വൃത്തിയാക്കി കഴിഞ്ഞിട്ട് വേണം ആ അടുക്കളയിലേക്ക് ബാക്കി പണികൾക്ക് പോവാനായിട്ട്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചായൻ്റെ കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനും അവിടെ ഉള്ളവരും ചായ കുടിക്കും. അതിൻ്റെ ശേഷമാണ് ബാക്കി പണിയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഈ പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം കുറച്ച് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ പണിയൊക്കെ എടുക്കുക.
അപ്പോൾ അതാ വലിയ തിരക്കിട്ടിട്ടൊന്നുമല്ല കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല സ്ലോ ആയിട്ട് തന്നെ ചായ കുടിച്ച് കഴിഞ്ഞാൽ ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കഴിഞ്ഞാലേ നമ്മളെ പണിക്ക് കുറച്ചും കൂടി ഒരു സ്ട്രോങ് ഒക്കെ കൂടുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പണിയെടുക്കുകയാണ്. അപ്പം അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ. അപ്പോൾ കുറച്ച് പാത്രമേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ കുടിച്ച പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മാത്രം ഒന്ന് കഴുകി വെക്കാണ്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അപ്പുറത്തെ അടുക്കളയിൽ വെച്ചിട്ട് ആ ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ഇവിടേക്ക് പിന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോയി വെക്കേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ അത്ര വലിയ പണി ഈ അടുക്കളയിലില്ല കേട്ടോ. അതുകൊണ്ട് ചായ കുടിച്ച പാത്രം എന്ന് പറയുന്നത് ഈ സിങ്കിലേക്ക് വെക്കുക, അതുകൊണ്ട് മാത്രമാണ് ഇവിടുന്ന് കഴുകണത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഓരോ പണികളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇനി ഒരു കോരമീനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് നന്നാക്കി എടുക്കണം. കോരമീൻ എന്ന് പറഞ്ഞാൽ കിളിമീനിനെ അറിയില്ലേ, ആ മീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. മാന്തയും കിൻ ആ മീനും കൂടി, രണ്ട് മീനും കൂടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇനി അവിടെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി ഇടാണ്ട് കേട്ടോ. സിങ്കൊക്കെ ഒന്ന് ഇന്നലെ ഞായറാഴ്ചയല്ലേ, അപ്പം ഞാൻ ഇന്നലെ പോയിട്ടില്ലല്ലോ. അപ്പം ഇന്ന് ചെന്നാൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണ്ടേ. അപ്പം വൃത്തികേടായി കിടക്കണോണ്ടല്ല കേട്ടോ, വൃത്തി നല്ല വൃത്തിയിൽ തന്നെയാണ് കിടക്കുക. പക്ഷേ പാത്രം കഴുകി കഴിഞ്ഞാൽ അതൊന്ന് കഴുകേണ്ടത് ഒരു മര്യാദയല്ലേ. അപ്പം ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കുക കേട്ടോ. എന്നും നല്ല വൃത്തിയിൽ തന്നെയാണ് അവിടെ ഉണ്ടാവുക, ഒരു വൃത്തികേടും ഉണ്ടാവില്ല കേട്ടോ. ഞാനൊരു ദിവസം പോയിട്ടില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും അവിടെ ഒരു കുഴപ്പമില്ല, നല്ല നീറ്റും ക്ലീനും ആയിട്ടാണ് എപ്പോഴും അവിടെ ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ആ ഒരു പ്രശ്നമേ ഇല്ല. അപ്പം ഞാനും ഈ ഒരു പണി കഴിഞ്ഞാൽ ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ അടുക്കള ഉപയോഗിക്കുന്നതായിട്ട്. അപ്പം ഞാനും ചേച്ചിയും അത് അങ്ങനെ ആ ഒരു ഇതിൽ ചെയ്യും കേട്ടോ. ഞാനില്ലാത്ത ദിവസം അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞായറാഴ്ച ദിവസം ഞാനൊരു ലീവ് എടുക്കണം കേട്ടോ. നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസമെങ്കിലും നമ്മൾ വീട്ടിൽ വേണ്ടേ, ഒരു വൈകുന്നേരം വരെയെങ്കിലും. പിന്നെ വേറെ എവിടെയെങ്കിലും പോവാനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ചില ഞായറാഴ്ചകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ പോവാനായിട്ട്, കല്യാണം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അതിനും പോവണം അതിൻ്റെ ഇടയിൽ, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പം ഞാൻ ഞായറാഴ്ച ലീവ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കിളിമീൻ, കിളിമീൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ പുതിയാപ്പിള കോരാന്ന് പറയും കേട്ടോ, അതാണത്. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കണം, ഈ മാന്തളും ഒന്ന് മുറിച്ചെടുക്കണം. പിന്നെ കുറച്ച് പയറുണ്ട് കേട്ടോ. അപ്പം ആ പയറൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മുറിക്കണം. അങ്ങനെ കുറച്ച് പണികളും കൂടിയുണ്ട്. ചോറിങ്ങനെ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചതാണ്, ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അതൊന്ന് പൊതിർന്നാലേ അതിൻ്റെ ആ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വേഗം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ മാന്തൾ വേഗം ഒന്ന് മുറിച്ചെടുക്കട്ടെ. ഇതാണ് നമുക്ക് കറിയായിട്ട് കിട്ടേണ്ടത്, അത് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ തലഭാഗം നമ്മൾക്ക് ഉച്ചയ്ക്ക് പൊരിക്കണം, രാത്രി വാൽഭാഗം പൊരിക്കാമെന്ന് വിചാരിച്ച് മസാല ഒക്കെ തേച്ചിട്ട് ഞാനവിടെ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചതാട്ടോ.
അപ്പം അങ്ങനെ ഈ ഒരു മാന്ത മുറിക്കൽ വേഗം കഴിച്ചെടുക്കുക. അപ്പോൾ ചോറ് വേവുമ്പോഴേക്ക് ഇത് പണി കഴിഞ്ഞാൽ വേഗം നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാമല്ലോ. അപ്പോൾ കറിയും പണി കഴിയും. അങ്ങനെ ഉപ്പേരിക്ക് അരിയാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരോ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. വലിയ കുഴപ്പമില്ല. ഉച്ച ആകുമ്പോഴേക്ക് എന്തായാലും നമ്മളെ പണികളൊക്കെ തീരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. കത്തി നല്ല മൂർച്ചം കൂട്ടിയോണ്ട് തന്നെ പെട്ടെന്ന് മീൻ മുറിച്ച് കഴിയും കേട്ടോ. അങ്ങനെ നമ്മൾ മീൻ മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിക്കലൊക്കെ കഴിഞ്ഞിന് കേട്ടോ. എല്ലാം സ്പീഡപ്പ് കാര്യങ്ങളാണ്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ ഒരാഴ്ചയ്ക്കുള്ളതുപോലെ ചതച്ച് വെക്കും കേട്ടോ. തികഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എടുത്ത് ചതച്ച് വെക്കും. അപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയൊക്കെ എടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് അതിലേക്ക് നമ്മൾ സാധാ പോലെ തന്നെ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ വലിയ ഉള്ളി അരിഞ്ഞു വെച്ചതും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കും കേട്ടോ. ആദ്യം ഇതൊന്ന് മൂത്ത് കിട്ടട്ടെ, അതിൻ്റെ ശേഷം നമുക്കതൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ആദ്യം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇടുക എന്ന് പറയുന്നത് ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. കറിയിൽ കറിവേപ്പിൻ്റെ ഇല എത്ര ഇട്ടാലും ഒരു മതിയാവാത്ത പോലെ, അത് പ്രത്യേക ഒരു തന്നെയാണ്. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല ഇട്ടൊന്ന് വഴറ്റിയതിൻ്റെ ശേഷം ഇതാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളെ അടുപ്പിൽ നിന്നൊന്ന് സിമ്മിൽ വെച്ച് കൊടുത്താൽ അത് ഉഷാറായിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് കിട്ടും. കുറച്ച് ഉപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നല്ല സൂപ്പറാവും കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു പണിയിലാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് വിട്ടാണ് കേട്ടോ എടുത്തേക്കുക. അവിടെ നിന്ന് ഏന്തി എടുക്കേണ്ട ഒരു ആവശ്യമുള്ളൂ, ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇന്ന് നല്ലൊരു മാങ്ങ ഇട്ടിട്ടാട്ടോ മാന്തക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ആ മീൻ മുറിച്ചിട്ട് അതിൻ്റെ തല മസാലയൊക്കെ പുരട്ടി വെച്ചതാണ് കേട്ടോ. ഇനി അതും നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെയുള്ള കുറച്ച് ചെറിയ കാര്യങ്ങളും കൂടി ഇനി കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴേക്കും നമ്മൾ പണി കഴിയണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടിയപ്പം ഞാനതിലേക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. നമുക്കറിയാലോ ഓരോ വീട്ടിലും എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് അറിയാലോ. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടിയിട്ടോ, അത്യാവശ്യത്തിന് മാത്രം, ഓവർ എരിവാവാനും പാടില്ല, എന്നാൽ കറിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റും വേണമല്ലോ. അങ്ങനത്തെ രീതിക്ക് നമ്മൾ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കൽ. ഇതൊന്ന് നല്ലോണം മല്ലി മുളകും മഞ്ഞളും എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് വാടി വഴന്ന് കിട്ടിയാൽ ആ കറിക്കൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചയിൽ അങ്ങനെ കലക്കി വെക്കണേക്കാട്ടിയും ടേസ്റ്റ് തന്നെയാണ്, എന്നാലും കലക്കി വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെ ഞാൻ ഇങ്ങനെയാട്ടോ എപ്പോഴായാലും ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ നമ്മളെ video കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ എങ്ങനെയാണ് കറി ഉണ്ടാക്കണതെന്ന്. അപ്പം പുളി ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ, നല്ല തിളച്ച വെള്ളം എടുത്തു വെച്ചതാണ്, അതാണ് ഒഴിച്ചു കൊടുക്കണത്. പുളി ഒഴിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ മാങ്ങ ഇടണതുണ്ട്, മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുക്കണോണ്ട് പുളി ഒഴിച്ചു കൊടുക്കില്ല. പിന്നെ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ തീ ഒന്നും കൂടി ഒന്ന് സ്ട്രോങ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കണം. അത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ളതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി അവിടെ വെച്ചിന്. അപ്പം മാന്തക്കറിയും കോരമീൻ്റെ തല പൊരിച്ചെടുത്തതും ഒക്കെയാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മുളകൊക്കെ തിളച്ച് ഉഷാറായിന് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതൊന്നും കൂടി തിളക്കട്ടെ, മുളകൊന്ന് വേവട്ടെ വിചാരിക്കുകയാണേ. അപ്പോഴേക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഞാൻ കടുക് ഇട്ട് കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ കടുക് പൊട്ടാതെയായി പോകുമോ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. നമ്മളെല്ലാം ചെയ്യുമ്പം ഒരു ശ്രദ്ധ വേണമല്ലോ, ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിക്കാണ് ഇങ്ങനെ മുന്നോട്ട് പോയോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം അവിടെ എത്തിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പണികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യണ പോലെ തന്നെ വേറൊരു വീട്ടിൽ പോയിട്ട് നമ്മൾ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ആകുമ്പോൾ നമുക്ക് മാസം നമുക്ക് ജീവിക്കാനുള്ള ഒരു വരുമാനം കിട്ടും. നമ്മളെ വീട്ടിലിത് രാവിലെ ഈ എല്ലാ ഒരു പണിയും ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ വേറൊരു വീട്ടിൽ പോയിട്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് കൊടുക്കണത്. എന്നാലും നമ്മളെ വീഡിയോയ്ക്ക് വീഡിയോയ്ക്കല്ല കേട്ടോ, സോറി, ലൈവിൽ വന്നാലും ഒരുപാട് ആൾക്കാർ ചോദിക്കണ ചോദ്യം, നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെടി, നീ നീ ഒരു ലൈവ് ഇട്ടിരിക്കണ്, വേറെ പണിയൊന്നുമില്ലേ, പണിയില്ലാത്തൊരു പണിയാണല്ലോ ഇത് എന്നൊക്കെയാണ് എല്ലാവരുടെ ചോദ്യങ്ങളും. പക്ഷേ ആർക്കും അറിയണില്ല, നമ്മളെ video കാണാത്തവരാണ് ആ ഒരു വർത്താനം കാര്യങ്ങളൊക്കെ പറയണത്. അവർ ആരും കാണുന്നില്ല, ഞാൻ രാവിലെ പണിക്ക് പോണതൊന്നും ആരും അറിയണില്ല. അതുകൊണ്ടാണ് ഓൽക്ക് അങ്ങനത്തെ ഒരു മനസ്സുകൊണ്ട് പറയാൻ തോന്നണത് കേട്ടോ. അപ്പോൾ ആ കൂട്ടുകാരൊക്കെ നമ്മളെ video കാണുകയാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ എൻ്റെ വീട്ടിലെ പണി രാവിലെ ചെയ്ത് വെച്ചതിന് ശേഷം വേറൊരു വീട്ടിലും കൂടി പോയിട്ട് അതേ പണികളെല്ലാം എടുത്തു കൊടുത്ത് വന്നതിൻ്റെ ശേഷം പിന്നെയും നമ്മളെ വീട്ടിലെത്തി പിന്നെയും വൈകുന്നേരത്തേക്കുള്ള ഓരോ പണികളും കാര്യങ്ങളും കഴിഞ്ഞ് അതും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ രാത്രിയിലൊരു ലൈവ് ഇടാനായിട്ട് ഇരിക്കുന്നത്. അപ്പം പണിയൊന്നുമില്ലാഞ്ഞിട്ടല്ല, ഒരു ദിവസം മുഴുവനും ഒരു റെസ്റ്റും ഇല്ലാതെ പണിയെടുത്തിട്ടാണ് എല്ലാ ദിവസവും മുന്നോട്ട് പോയോണ്ടിരിക്കുന്നത്. അപ്പം ഈ പണിയും ത്വരയൊന്നുമില്ലാതെ എല്ലാ ലൈവുകളിലും വീഡിയോസിലും കയറുന്ന ആൾക്കാർക്കാണ് അങ്ങനെ ഒരു തോന്നലുള്ളത്. അതുകൊണ്ട് ഇനി അങ്ങനത്തെ ഒരു വർത്തമാനം പറയരുത്. സത്യത്തിലും ഞാൻ നല്ലോണം അധ്വാനിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ പറഞ്ഞ കുറച്ച് ആൾക്കാർക്കുള്ളൊരു മറുപടിയാണ് അത്. അങ്ങനെ പറയാത്ത ആൾക്കാർ ഈ ഒരു കാര്യത്തിലൊന്നും തന്നെ വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമുക്ക് പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കൂടി പോയല്ലേ, എന്നാലും പറയാൻ കുറേ ദിവസമായിട്ട് അങ്ങനെ മനസ്സിലുള്ളൊരു കാര്യമാണ് കേട്ടത്, അതുകൊണ്ട് തന്നെയാണ് പറയണത്. അപ്പം ഞാൻ മസാല വെന്തപ്പോൾ പിന്നെ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്ത് മാങ്ങയൊന്ന് വെന്ത് കഴിഞ്ഞിന് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ മാന്ത മുറിച്ചതുണ്ടേനല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് ഇവിടെ പിന്നെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും നമ്മൾ ചീനച്ചട്ടിയിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കണം. അതിൻ്റെ ശേഷം പയറിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ പയറും ഇനി ഇതിലൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു വാടിയതൊക്കെ കൂടി അതിലൊന്ന് മിക്സ് ആവണമല്ലോ. അപ്പോൾ ചീനച്ചട്ടി നല്ല ചൂടാട്ടോ, ഭയങ്കര ചൂടുള്ള ചീനച്ചട്ടിയാണ്. ഇതിലെന്തുണ്ടാക്കിയാലും പെട്ടെന്ന് സെറ്റാവും കേട്ടോ. അങ്ങനെ ഒരു ചീനച്ചട്ടിയാണ്, നമുക്ക് ഒഴിവാക്കാൻ തോന്നാത്തൊരു ചീനച്ചട്ടി. എന്തൊരു സംഭവം ഉണ്ടാക്കിയാലും ചീനച്ചട്ടിക്കൊരു പ്രത്യേക ചൂടാണ്. അപ്പം പയറൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്ത് അതിനി ഒന്ന് മൂടി വെച്ച് വേവിക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അതിൽ ആവി കൊണ്ട് തന്നെ വേവട്ടെ. തീയൊന്ന് സിമ്മിലിട്ട് കൊടുത്താൽ അത് ആ ആവിയിൽ കിടന്ന് തന്നെ വേവും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഈ ഒരു അടുപ്പിന് കേട്ടോ. നല്ല സുഖമാണ് ഈ ഗ്യാസ് അടുപ്പുമ്മൽ പണിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെ മാന്ത നല്ലോണം തിളച്ച് വെന്തപ്പോൾ ഞാൻ തേങ്ങ അരച്ച് കലക്കിയതുണ്ട് ഇനി കേട്ടോ. അതൊന്ന് കലക്കി കൊടുക്കുകയാണ്. കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ വെള്ളത്തിൽ. അപ്പോൾ അത് അതിലേക്ക് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം മീൻകറിയിലൊക്കെ നമ്മൾ ഒരുപാട് തേങ്ങയൊന്നും അരയ്ക്കണ്ട കേട്ടോ, അത്യാവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഓവർ കട്ടി വേണ്ടല്ലോ, അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ ഉപ്പേരി അതിൻ്റെ ഇടയിൽ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പയറുന്നും ഉള്ളിന്നൊക്കെ. അപ്പോൾ അതിൽ കിടന്ന് അങ്ങനെ നല്ലൊന്ന് വേവട്ടെ വിചാരിക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒരു വേവൊക്കെ വരട്ടെ, പയറിന് കുറച്ച് വേവുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മാന്തക്കറി ഇവിടെ റെഡി ആയിട്ടോ. നല്ല മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചൊരു മാന്തക്കറിയാണ്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. മാങ്ങയൊക്കെ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ മാങ്ങയും കൂടി സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ ചോറിൻ്റെ കൂടെ. അപ്പം അതുകൊണ്ട് തന്നെ അത്ര വലുപ്പത്തിലൊക്കെ ഇടും. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പയർ പിന്നെയും വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണത് എന്താ വെച്ചാൽ ആവിയിൽ വേവണോണ്ട് തന്നെ അടിയിൽ പിടിച്ച് പോവരുതല്ലോ വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മളെ മീനിൻ്റെ തലയും ഒന്ന് പൊരിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടി സെറ്റാക്കി എടുത്ത് വെച്ച് നമ്മളെ കറി അവിടെ തേങ്ങ കലക്കിയത് ഒന്നും കൂടി തിളയ്ക്കുന്നുണ്ട്. അപ്പം പയറുപ്പേരിയിലേക്ക് കുറച്ച് തേങ്ങ കേട്ടോ, ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ, ഓവറായിട്ടൊന്നും ഇട്ട് കൊടുക്കൂല. അപ്പം അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇനി ആ പയറ് വേവണേൻ്റെ കൂടെ ആ തേങ്ങ ഒന്ന് വെന്തോളൂ കേട്ടോ. അപ്പം ആ പച്ചച്ചോയ ഉണ്ടാവില്ലല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുത്താൽ ആ ആവിയിൽ ഒന്നും കൂടി ആ തേങ്ങയും കൂടി വെന്ത് അടിപൊളിയാവും കേട്ടോ. അപ്പം നമ്മളെ കറീൻ്റെ തീയൊന്ന് ഓഫാക്കി കൊടുത്തിന്. അപ്പം അതിൽ നല്ലോണം തള വന്നതാട്ടോ. അപ്പോൾ കുറച്ചൊന്ന് തുറന്ന് വെച്ച് കൊടുക്കാൻ വിചാരിച്ച് ആവി പോയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇനി അതെടുത്തിട്ട് നേരെ നമ്മൾ അപ്പുറത്തെ അടുക്കളയിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇവിടെ വെച്ചാൽ ശരിയാവില്ല. അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴേ ചട്ടിയൊക്കെ തട്ടിപ്പോയാൽ നമ്മളെ കറി പോയോ താഴേക്ക് പോയാലോ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തായാലും ഞാൻ വേഗം അത് അപ്പുറത്തെ അടുക്കളയിലേക്ക് കൊണ്ടുവെക്കേ. അപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ അപ്പൻ്റെ അനിയൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടത്. സ്കൂളിൽ ഇന്ന് ചേർത്തിയതാണ് എൽ കെ ജിയിൽ. അപ്പം സ്കൂൾ ഈ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. സ്കൂൾ വിട്ട സമയമായി, പന്ത്രണ്ട് മണിയായപ്പോൾ സ്കൂൾ വിട്ട്. അപ്പോൾ അവൾ നേരെ അമ്മേൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നതാട്ടോ. കുട്ടീൻ്റെ അമ്മയുണ്ട്, കുട്ടിയും കൂടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിങ്ങനെ വർത്താനൊക്കെ പറയുക. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഈ വീഡിയോയിലൊക്കെ പെടുണ്ടല്ലോ പറഞ്ഞപ്പം വലിയ കുഴപ്പമില്ല എന്ന് പറയാം കേട്ടോ. എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടമാണ് എന്നൊക്കെയാണ് പറയണത്. അപ്പം ഞാൻ ഇങ്ങനെ വർത്താനം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളങ്ങോട്ട് പോയി ബലൂണ് വാങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് പോയിട്ടോ. സ്കൂളിൽ നിന്ന് കിട്ടിയ ബലൂണ് പൊട്ടിപ്പോയി. അപ്പം പീടികയിൽ പോയിട്ട് ബലൂണ് വാങ്ങി വരാമെന്നും പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം ഇനി നമ്മളെ ഉപ്പേരിയും അവിടെ ഒരു ഭാഗത്ത് കിടന്നിങ്ങനെ സിമ്മിലിട്ട് കൊടുത്തിട്ട് വേവുണ്ട്. ഇനി ഒന്ന് ഞാൻ മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. തലഭാഗം മാത്രമാണ് പൊരിച്ചെടുക്കണത്. അതിൻ്റെ ഉടൽ ഭാഗം നമ്മൾ എടുത്ത് വെച്ചിന് കേട്ടോ. മസാല ഒക്കെ തേച്ചിട്ട് എടുത്ത് വെച്ചിന്. അപ്പം ഞാനിതൊന്ന് പൊരിച്ചെടുക്കട്ടെ. നല്ലോണം എണ്ണയൊക്കെ ചൂടായി, എണ്ണയല്ല കേട്ടോ, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മളിത് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത് പൊരിച്ചാൽ. ഇതിൻ്റെ ഉടലായാലും തലയായാലും പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇനി സിമ്മിലിട്ട് കൊടുത്തിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ കരിഞ്ഞ് പോവൊന്നുമില്ല, ആവശ്യത്തിനുള്ള വേവ് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് സിമ്മിലിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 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 ആയി ആയി ഉച്ചത്തെ എല്ലാ വിഭവങ്ങളും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ചോറിൻ്റെ പണി, എന്താ പറയുക, ചോറ് ഞാൻ വാർക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. റൈസ് കുക്കറിലാണ് ഉള്ളത്. ഒന്ന് തിളച്ചതിൻ്റെ ശേഷം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് പതിവ്. അപ്പോൾ ഇനി ചോറും കൂടി ഒന്ന് വാർത്ത് വെക്കാണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിയുമ്പോഴേക്ക് ചോറും വാർത്ത് വെക്കും. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മളെ ചോറും വെന്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഓരോ ദിവസവും ഓരോ എന്താ പറയുക ഓരോ രീതിയിലാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോന്നിനും നമുക്ക് ഓരോ ഒരു ടൈം ടേബിൾ പോലെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു തേങ്ങ പൊട്ടിക്കണം. തേങ്ങ ഒന്ന് ചിരവി വെക്കാണ്ട്. ഒരു തേങ്ങ എപ്പോഴും ഞങ്ങൾ ചിരവിയിട്ട് സ്റ്റോക്ക് വെക്കും കേട്ടോ. അഥവാ ഞാനറ്റം ഒരു ദിവസം എന്തെങ്കിലും സാഹചര്യം കൊണ്ട് വരാ വരാൻ പറ്റാഞ്ഞാൽ എനിക്ക് ചേച്ചിക്ക് ബുദ്ധിമുട്ടാവരുതല്ലോ വിചാരിച്ചിട്ട് തേങ്ങ ചിരവി വെക്കലുണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലും ആവശ്യം എന്തോ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് ഉപയോഗിക്കാമല്ലോ തേങ്ങ ചിരവിയതുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് ചിരവി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാനത് ചെയ്ത് കൊടുത്തിട്ടൊക്കെയാണ് വരിക കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് കുഴപ്പമില്ലാത്ത ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതാ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം കുറച്ച് മാങ്കോൻ്റെ ജ്യൂസാണ് കേട്ടോ അവിടെ കുടിക്കാൻ വേണ്ടിയിട്ട് ഓരുണ്ടാക്കിയതാണ്. അപ്പം എനിക്കും ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ കുടിക്കുകയാണ് കേട്ടോ. നമ്മളെ പണീൻ്റെ ഇടയിൽ നമ്മളെ മറക്കാതെ നമുക്ക് കൊണ്ടുപോയി തരുന്ന ഓരോ ഭക്ഷണങ്ങളാണ് കേട്ടോ അതൊക്കെ. ഓരെന്ത് കുടിക്കുകയാണെങ്കിലും എന്നെ മറന്നിട്ടുള്ള ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. എന്തുണ്ടെങ്കിലും എനിക്ക് തരും. അപ്പോൾ ഞാൻ ആ ജ്യൂസ് കുടിക്കുകയാണ്. നമ്മൾ പണിയെടുത്ത് ഇരിക്കുമ്പോൾ നമ്മളെ മറക്കില്ലല്ലോ, നമ്മളെ ഓർമ്മയിലുണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിൽ വരും കേട്ടോ. അപ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലേ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ സന്തോഷിക്കാനുള്ള ഓരോരോ കാരണങ്ങളെന്ന് പറയുമല്ലോ. ഇതൊക്കെയാണ് നമ്മളെ ഓർമ്മിക്കാനും ആളുകളുണ്ട് എന്നുള്ള ആ ഒരു സന്തോഷം. അപ്പം ഞാൻ എന്തായാലും അതൊക്കെ അങ്ങനെ ആലോചിച്ച് അതൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും പണിയിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഉപ്പേരി ഞാൻ ചീനച്ചട്ടിയിൽ നിന്ന് പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചേച്ചിക്ക് ഇനി അതവിടെ ഞാൻ മേശമേലവിടെ കൊണ്ടുവച്ച് കൊടുക്കും. അപ്പോൾ അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ആ പാത്രം കൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പണിയും കഴിഞ്ഞ്. പിന്നെ ഫ്ലാസ്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ, ചൂടാക്കല്ല തിളപ്പിക്കുകയാണ് കേട്ടോ. നമ്മളെ മീനും അവിടെ വേവുണ്ട്. തേങ്ങ ഒന്ന് ചിരവി എടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പപ്പടം കാച്ചണം. അവിടെ നിന്ന് അപ്പൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മോന് വേണ്ടിയിട്ട് പപ്പടം കാച്ചണം. ഓർക്ക് ചോറ് തിന്നണമെങ്കിൽ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പപ്പടം കൂടി, വേറെ ആർക്കും പപ്പടമൊന്നും വേണ്ട, പ്രഷറും ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് പപ്പടമൊന്നും കൂട്ടലില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു മൂന്നാല് പപ്പടം കാച്ചി എടുക്കാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ആ പണിയും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞ് ചോറ് വാർക്കലും കൂടി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് അകം കൊലായിക്കൊന്ന് അടിച്ചു വരാണ്ട് അതും കൂടി കഴിഞ്ഞ് നമ്മളെ ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലെ തൊട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മളെ video ഇങ്ങനെയാണ്. ഇപ്പം എൻ്റെ സ്വന്തം വീട്ടിലെ കാര്യങ്ങളല്ല ഞാനിപ്പം കിച്ചൺ വ്ളോഗായിട്ട് ചെയ്യണത്. ഞാൻ പണിക്ക് പോണ വീട്ടിലെ കാര്യങ്ങളാണ് കിച്ചൺ വ്ളോഗായിട്ട് ചെയ്യണത് കേട്ടോ. അതന്നെ ഓരോ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്കിങ്ങനെ ഒരു video എടുക്കാനും പബ്ലിക്കാക്കാനൊക്കെ പറ്റണത്. ഓരെടുക്കാൻ എടുക്കണേനൊന്നും ഒരു ഒരു കുറ്റമോ കാര്യമൊന്നും പറയൂല കേട്ടോ. അവർക്ക് സന്തോഷ സന്തോഷമുള്ളൂ ഞാനിങ്ങനെ video എടുക്കണതൊക്കെ. അപ്പം എനിക്ക് എന്തെങ്കിലും ആവണം, ഞാൻ എന്തെങ്കിലും ആവണം എന്നുള്ള ആ ഒരു സന്തോഷമാണ് കേട്ടോ അവർക്കുള്ളത്. ഇത് ചെയ്തിട്ടെങ്കിലും എനിക്ക് എന്തെങ്കിലും കിട്ടണം എന്നുള്ളൊരു രീതിയാണ് കേട്ടോ ഓലെ മനസ്സിലുള്ളത്. അപ്പം എന്നോട് എപ്പോഴും പറയും, ഇജൊന്നും തോന്നണ്ട, ഈ video എടുത്തോന്ന് പറയും കേട്ടോ. അപ്പം എനിക്കതൊക്കെ സന്തോഷമല്ലേ. ആരാ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊക്കെ സമ്മതിക്കുക? ആരും സമ്മതിക്കില്ല കേട്ടോ. സ്വന്തം അടുക്കളയിലെ കാര്യമൊന്നും പുറത്തേക്ക് വിടാനായിട്ട് ആരും സമ്മതിക്കില്ല. പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെയല്ല കേട്ടോ. ഇതെനിക്കെൻ്റെ സ്വന്തം അടുക്കള പോലെ ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പണികളും കാര്യങ്ങളൊക്കെ ഞാൻ video ആയിട്ട് എല്ലാവരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പം തീർച്ചയായും കൂട്ടുകാരെ, നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് നമുക്ക് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വേദനകളും ഒക്കെ ഉണ്ട് ഈ ജീവിതത്തിൽ. അതിൽ മുന്നേറാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത് പോലും. അപ്പോൾ ഈ ചാനലൊരു വിജയത്തിലെത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സിലൊരു താല്പര്യമുണ്ട് കേട്ടോ. ദൈവം കൂടി കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ എത്തും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് നമ്മളെ വീഡിയോസ് കാണുക. ആരും video കാണാതിരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവരോടും ബായ്.